സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ, മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
ഷൊർണൂർ RMS office അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധിച്ച് സിഐടിയു റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പ്രകടനവും സായാഹ്ന ധർണയും സംഘടിപ്പിച്ചു. സിഐടിയു പാലക്കാട് ജില്ലാ സെക്രട്ടറി എം ഹംസ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഷൊർണൂർ നീതി മെഡിക്കൽ സ്റ്റോറിന് മുൻപിൽ നിന്നും ആരംഭിച്ച മാർച്ച് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സായാഹ്ന ധർണയോടെ അവസാനിച്ചു. സിഐടിയു ജില്ലാ സെക്രട്ടറി എം ഹംസ സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തു.
റെയിൽവേയുടെ ഭൂപടത്തിൽ ഷൊർണൂരിന് വലിയ പ്രാധാന്യമാണുള്ളത്. ഇന്ത്യയിൽ റെയിൽവേയുടെ ദക്ഷിണേന്ത്യയുടെ റെയിൽവേയുടെ ചരിത്രത്തിലും ഷൊർണൂരിന് വലിയ പാരമ്പര്യമുണ്ട്. ഇന്ത്യ രാജ്യത്തിലെ റെയിൽവേ തൊഴിലാളികളുടെ സമരത്തിന്റെ ചരിത്രത്തിലും ഷൊർണൂർ നിരവധി ചരിത്രം എഴുതിയിട്ടുള്ള പോരാട്ടങ്ങൾക്ക് ഷൊർണൂർ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഷൊർണൂരിന്റെ മണ്ണിൽ തന്നെ RMS എന്ന് പറയുന്ന സിസ്റ്റം ഇവിടെ നിർത്താൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുകയാണ്, നിർത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനെതിരായിട്ടുള്ള പോരാട്ടം ആരംഭിച്ചിട്ട് കുറച്ച് ദിവസമായി. പക്ഷേ കണ്ണു തുറക്കാൻ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണകൂടം തയ്യാറല്ല, RMS മേധാവികൾ തയ്യാറല്ല, റെയിൽവേ മേധാവികൾ തയ്യാറല്ല, പോസ്റ്റൽ തപാൽ അമ്പിത്തപാൽ വകുപ്പ് തയ്യാറല്ല.
ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ഭാസ്കരൻ, ജില്ലാ vice president R G Pillai, Ottapalam division vice president V Venugopal, division committee അംഗം N D Dinshad, RMS branch secretary T R Santhosh Kumar എന്നിവർ സംസാരിച്ചു. VCV news, Shoranur.